എല്ലാ കൂട്ടുകാർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്ക് നമ്മൾ ഗെയിം ആണ്. എന്നാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ച് ഇറങ്ങി കണ്ടിട്ടില്ല. നേരെ രണ്ട് ഞെക്കി കൊടുത്തതിലും വീണ്ടും ഞെക്കി വിട്ടു. ചങ്ങയുടെ ഒരേ ഓട്ടം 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 പറഞ്ഞു നേരെ ഞെക്കി അവനെ വീണ്ടും തീർത്തു. എന്നാലും ഫസ്റ്റിൽ തൂത്തു വരെ ടീമേറ്റ് അല്ല എനിമിയുണ്ട്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. മുട്ടം വെക്കുന്നു, പട്ട പട്ടായിട്ട് രണ്ടേ രണ്ട് ഞെക്കും, അത്രയേ ഉള്ളൂ കളിയും. നേരെ നോക്കി എന്തായാലും ഇവിടെടാ ഒരുവനെ കാണുന്നില്ല പൊടിയാളെ. എന്നാലും ഇവനെ ലൂട്ടടിക്കാം. A94 ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. എന്നുള്ള റിസ്ക് എടുക്കുന്നില്ല. നേരെ താഴത്തോട്ട് തുള്ളി ഇറങ്ങി. ഇനി താഴെയാണോ അറിയത്തില്ല. എൻ്റെ മോൻ തീർത്തു. എന്നാലും ആരെങ്കിലും കൂടി നൈസ് ചെയ്ത് തൂക്കി. ആരെന്നെ അടിച്ചു അതിൻ്റെ ഇടയിൽ? ആരും അടിച്ചല്ലോ. ഓക്കെ, എന്നൊരു ഗ്ലൂ ആട്ടോ. നമുക്കൊന്ന് റീലോഡ് എടുക്കട്ടെ. ഇവിടെ ഇല്ലേ? എന്താ താഴ്ന്നല്ല അടിച്ചത്? താഴ്ന്നതിനാണ് ഇവിടുന്ന് അടിച്ചത്. എന്തായാലും വീണ്ടും നോക്കി ഈ പാച്ചിപ്പൊക്കെ അടിച്ച് കയറിയിട്ട് വരുന്ന നേരം അതും കൂടി കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നേരെ ഓടി. എടാ ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ല ഇനിമി. താഴെ തന്നെയായിരുന്നു. അപ്പോൾ ഇവനായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഇനി മുകളിലാണോ? എവിടെ അത്തില്ല, ഏതോ ഒരു കുരുപ്പുണ്ട് എവിടെയോ ആയിട്ട്, അത്രേ എനിക്കറിയത്തുള്ളൂ. നേരെ നോക്കി സ്കാറിങ് തൂക്കി. എന്തായാലും ഗ്ലൂകൾ പൊളിക്കുന്നുണ്ടോ അറിയത്തില്ല. വീണ്ടും തുള്ളി ഇറങ്ങി. എവിടെടാ അവൻ? അവൻ എവിടെയാണോ ഒളിച്ചിരിക്കുന്നത് കാണുന്ന? എൻ്റെ മോൻ ഓടിക്കാ. മണ്ടത്തരമായി പോയല്ലോ. ഇത്ര നേരം ഇതിൻ്റെ അകത്തായിരുന്നു ഒളിച്ചിരുന്ന് ഓടുന്നത്. പുറത്തിരുന്നതിനെ പിന്നെ ഇങ്ങനെ അകത്ത് കാണുവാം. എന്തായാലും എൻ്റെ എംടൻ തൂക്കണം. നേരെ മുകളിലോട്ട് തന്നെ വെച്ച് ഒളിച്ചുകൊണ്ടിരിക്കണം. അവൻ എന്തായാലും മുകളിലോട്ട് വരുന്നതായിരിക്കും. വെയിറ്റ് വെയിറ്റ്, നമുക്ക് ഡബിൾ കണ്ണില്ല, പൊട്ട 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 അത്രയേ ഉള്ളൂ. എന്നിട്ട് ആ രണ്ടനിങ് തൂക്കും. നേരെ നോക്കി എന്തായാലും തുള്ളി ഇറങ്ങിയിട്ടുണ്ട്. ഇവനാണോ തന്നെ കൊന്നേ? അവനെ ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും വരട്ടെ വരട്ടെ. നല്ല ഫൈറ്റ് കാണാമോന്ന് അറിയത്തില്ല. താഴെ നല്ല എന്തൊക്കെ ഓടുന്നു, രണ്ടുപേരും ഓടുന്നുണ്ട്, ഫൈറ്റൊന്നുമില്ല. താഴെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വരട്ടെ വരട്ടെ, എന്നാലും വരും മുകളിലോട്ട് തന്നെ. വരുന്നില്ല. എത്ര നേരം വെയിറ്റ് തന്നെ. ഇവിടുന്ന് ഇങ്ങനെ അടിച്ച് തീർക്കാൻ അറിയത്തില്ല. എന്തായാലും വീണ്ടും വീണ്ടും വെയിറ്റിംഗ് ആണ്. കാരണം തുള്ളിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. എംടം വെച്ച് ഞെക്കി കഴിഞ്ഞാൽ തീരുമാനമാകും. ഈ റേഞ്ചിലൊന്ന് എംടം വെച്ചിട്ട് അവനെ പണിയാൻ വേണ്ടി പറ്റത്തില്ല. എന്തായാലും അവനെ കിട്ടി തീർത്തു. ഓക്കെ, ഇടം എടുക്കാൻ അവനും കൂടി ചാമ്പി വിട്ടു. നൈസായിട്ട് കില്ലെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഡ്രസ്സില്ലാത്തവനല്ലേ ഞാൻ കണ്ടേ? അത് ശരി, ഇവനല്ലേ എന്നെ കൊന്നേ? പക്ഷേ ഇവൻ്റെ അടുത്ത് ഗണ്ണുണ്ടായിരുന്നു. ഓക്കെ, ചിലവൻ ഞെക്കിപ്പിടിയുള്ളതുകൊണ്ടായിരിക്കും അത് എടുക്കാണ്ടിരുന്നത്, എംടം എടുക്കായിരുന്നേ. എന്തായാലും അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് നേരെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും നമ്മുടെ ടീമേറ്റ് എന്ന വായിൽ വരുന്നത്. എന്തായാലും എനിമയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ടീം തന്നെയാണ്, നമ്മളെ കില്ലെടുത്തവനാണോ നോക്കുന്ന സമയത്ത് സെയിം സാധനം തന്നെയല്ല, അവനെ വീണ്ടും കൊന്ന്. എന്തുവാടാ, ഇനി കുറേ നേരം എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒളിച്ചിരുന്നവനല്ലേ. ഞാനൊരു ഇമോട്ടും കൂടി പഠിച്ചിട്ട് നേരത്തെ എടുത്ത് ഇവൻ തന്നെയാണ് എന്നെ ഫസ്റ്റിലെടുത്തത്. രണ്ടാമത് നമ്മൾ അവനെ തന്നെ എടുത്തിട്ടുണ്ട്. എന്തായാലും 5 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമി ഉണ്ടോ ഇല്ലയോ നോക്കുന്ന സമയത്ത് അവിടെ ഒരു എനിമി ഇല്ല തോന്നിയതാണ്.
ഓക്കെ, എന്തായാലും SKS stamp പോകാനെൻ്റെ ഓ സ്കാറെല്ലാം പോയല്ലേ. നല്ല SKS എടുത്തു കിണ്ണ സാധനം 100 വെച്ച് പോയിക്കൊള്ളു. ഇതിൻ്റെ മുകളിലോട്ടൊക്കെ ഓടിപ്പോന്നാ അത് 2 പേര്. എൻ്റെ അമ്മേ കയറി പോന്ന് നോക്കട്ടെ. ഞാൻ ഒറ്റയ്ക്കായിട്ട് അതിൻ്റെ മുകളിൽ ഇറങ്ങിയിട്ടുള്ളൂ, അതോടെ എനിക്ക് മതിയായിട്ടുണ്ട്. അമ്മ അത് എനിമീസ് ആയിരിക്കും ആരും സാധനത്തിൻ്റെ അകത്ത്. അത് ഷിപ്പാണല്ലേ, അത് ശരി. ആട്ടം മിടുക്കന്മാരെ, എയർഷിപ്പാണല്ലേ. ഓക്കെ, എന്തായാലും നേരെ വെച്ച് പിടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കയറും എങ്ങനെ കയറും അറിയത്തില്ല. കുറച്ച് നേരം നോക്കി എന്തായാലും അകത്ത് കയറിക്കൊണ്ടൊരു കിടിലൻ ഫൈറ്റ് തന്നെ നടക്കാം. എയർഷിപ്പെങ്കിൽ എയർഷിപ്പ് പറഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇപ്പം തന്നെ ഒരുത്തൻ പറന്നുപോയി, ഒരുത്തൻ്റെ പിന്നാലെ പോയി, അതിൻ്റെ പിന്നാലെ വേറൊരുത്തൻ പോയിട്ടുള്ളൂ. 3-4 പേര് ഇപ്പം അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. നമുക്ക് റിസ്ക് എടുക്കണ്ട, നേരെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് അടി നമ്മളായിരിക്കണം. പക്ഷേ വെസ്റ്റിലിടാ ലെവൽ 1 ഒറ്റയടിക്ക് തീരുമാനമാവും. നല്ല നല്ല ഫൈറ്റ് അടക്കണം. എന്നാലും ഇവിടെ നല്ലൊരു കില്ല് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഓടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഫൈറ്റ് അടക്കുന്ന സമയത്ത് ഓടിക്കുക, തിരിഞ്ഞിക്കരുത്. ഇവിടെ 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 ഇത് ഓടുന്നു, തീ ഓടുന്നു ഏട്ടാ. വെള്ളിയും ബ്ലൂവും എൻ്റെ മോൻ എന്തായാലും രണ്ടിനും തീർത്തു. രണ്ടിനും തീർത്തു തന്നെ രണ്ടും സെയിം ഏകദേശം വണ്ടിയിൽ തന്നെയാണ്, കളർ മാത്രമേ മാറ്റുള്ളൂ. എന്തായാലും അവനെയും കൂടി തീർത്ത് 7 കില്ലും കൂടി തൂക്കിയിട്ടുണ്ട്. എൻ്റെ M10 ബുള്ളറ്റില്ല, അടിപൊളി. എന്തായാലും ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ലുക്ക് എന്നാൽ ബുയ കിട്ടാനുള്ള ചാൻസ് ഞാൻ കുറച്ചേ കാണുന്നുള്ളൂ. മിക്കവാറും വെസ്റ്റ് ലാസ്റ്റ് മിനിറ്റിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ പണി കിട്ടുന്നതിൽ വീണ്ടും ഇറങ്ങും, പറന്ന് വരും പറന്ന് വരും. എന്തായാലും ഇവനെ ലൂട്ടടിക്കണോ ലെസ്റ്റ്. ആ ഭാഗ്യം നെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇവൻ തുള്ളി എടുക്കാത്ത വേറെ അതിൻ്റെ ബാക്കിൽ എനിമി ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പട്ട പട്ട പറഞ്ഞ് ഞെക്കിക്കഴിഞ്ഞാൽ തീരുമാനം. അതിൽ ഒരുത്തൻ ഓടുന്നുണ്ട് എങ്ങോട്ടോ, തായാണെന്ന് എനിക്ക് തോന്നുന്നു. ലാൻഡ് മേലൊക്കെ വെക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ലൂട്ടടിക്കും ലൂട്ടടിക്കും ലൂട്ടടിക്കും, തുള്ളി തുള്ളി ലൂട്ടടിച്ച്. എന്നാലും ഇനി വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് അടി നമുക്കന്നെ കൊടുക്കണം. എന്തായാലും ഈ M10 വെച്ചിട്ട് ഈ റേഞ്ചിലൊന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. എന്തായാലും SKS ഉണ്ട്, പിന്നെ നമ്മളെ ഡബിൾ ഗണ്ണുണ്ട്, അത് വെച്ച് പട്ടപ്പട്ട. ഇതിൽ എനിമി ഏട്ടാ ഇതിലൂടെ പോകാൻ പറ്റില്ല, ഇതിലൂടെ പോകാൻ പറ്റില്ല. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇവിടുന്ന് വെസ്റ്റ് കിട്ടുമെന്തോ, എല്ലാം തുറന്ന് നോക്കണം, ചിലപ്പോൾ വെസ്റ്റ് കിട്ടും. തീ ഓടുന്നു. ആ നോക്കി നിൽക്കണേ. പട്ട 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 പട്ട. പിന്നെ അല്ല അവനും ഞാൻ ചെയ്യും. 8 കില്ല് എജാതി ഫൈറ്റ് ഇതിൻ്റെ അകത്തുനിന്ന്. എൻ്റെ മോൻ നല്ല ലൂട്ടുണ്ടല്ലോ ആ വെസ്റ്റ് വെച്ചിട്ട്. ലെവൽ 3 വെസ്റ്റൊക്കെ വെക്കായിരുന്നു. ദൈവത്തിനും കൂടി പറഞ്ഞിരുന്നുണ്ട്. ഇനി കയറിയിരുന്നാണോ? അല്ല, ആ പറന്നു വരാൻ തോന്നുന്നു. മുകളിലായിട്ടില്ല കാണിക്കുന്നത് ആണെന്ന് തോന്നുന്നു എനിക്ക്. അതോ തായാണോ അറിയത്തില്ല, മുകളിൽ പോലെയാണ് കാണിക്കുന്ന പോലെ തോന്നുന്നു. എന്നാലും ഞാൻ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 1 2 3 പേരൊക്കെ ഇറങ്ങുന്നു. ഇതൊന്നും ഇങ്ങനെ ഇറങ്ങുന്നേ ഒരുമിച്ചൊക്കെ? എന്നാടാ അങ്ങ് ഇറക്കി വിടലാണല്ലോ. എന്തായാലും അവൻ ഓടി വന്ന് ഓടി അന്നേരം ഞെക്കി ഞെക്കി എൻ്റെ പൊന്നെ എൻ്റെ അണ്ണാച്ചി ഒന്നും കൊണ്ടില്ല. വീണ്ടും ഗ്ലൂ ആട്ടെ. അയ്യോ അതിൻ്റെ അകത്തോട്ട് തുള്ളിയല്ലോ. ഓക്കെ, എന്തായാലും അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിതൊക്കെ വലിച്ചേരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരട്ടെ വരട്ടെ വരട്ടെ. അടിച്ചു കൊണ്ടില്ല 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 കൊണ്ട് റീലോഡ്. ഓ റീലോഡ് റീലോഡ് കത്തു. എന്തായാലും അവനെയും കൂടി തീർത്തു. എൻ്റെ മോനെ എന്നാട്ടി അടിച്ച്. എന്തായാലും അടി കൊള്ളാത്തോണ്ട് രക്ഷപ്പെട്ടു. അവനും കൊണ്ടില്ല എന്നെയും കൊണ്ടില്ല. എന്നാലും മരിക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും വെസ്റ്റൊക്കെ തീരുമാനമായിട്ടുണ്ട്. എന്നാലും നമുക്ക് SV ഇട്ടിട്ട് ഇവിടുന്ന് SV കിട്ടിയ ഇവിടുന്ന് അറിയത്തില്ല. എന്തായാലും ഇവിടുന്ന് കിട്ടി. അതും തൂക്കി പിടിച്ച് ഇനി നേരെ താഴത്തോട്ട് വെച്ചെടുക്കാൻ തോന്നുന്നു. കാരണം ഇതിൻ്റെ തീരുമാനമായെന്ന് എനിക്ക് തോന്നുന്നു. നോക്കുന്ന സമയത്ത് ഇനിമേ ഊഫ് 100ഒക്കെ.
100-ലൊക്കെ രക്ഷപ്പെട്ടു. അവനെ കൊന്നും തോന്നട്ടോ, ആ കുരിപ്പ് അവനെ കൊന്നു. ബാക്കത്തിന് എന്നെ കില്ലായിരുന്നു. എന്തായാലും ഇവിടുന്ന് തുള്ളി ഓടിയേ പറ്റത്തുള്ളൂ, ഇനി വേറെ നിവർത്തിയില്ല. എങ്ങനെ രക്ഷപ്പെടുക? താഴത്തോട്ട് തുള്ളാൻ വേണ്ടിയിട്ട് ആരും സ്കൈ ബോർഡ് യൂസ് ചെയ്യാൻ പോകുന്നില്ല. താഴത്തോട്ട് തുള്ളാൻ, പക്ഷേ സോണ് വരുന്നുണ്ട്. ഇതിൽ തട്ടിയാൽ നല്ല ഡാമേജ് ആയിരിക്കും. എന്തായാലും ഇത് വേണ്ട, നമുക്ക് എന്തായാലും ഫാക്ടറി ടോപ്പിനകത്ത് കയറാൻ വേണ്ടി പറ്റുമെങ്കിൽ ലെവൽ 3 വെസ്റ്റ് വാങ്ങണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തന്നെ കൊന്നുണ്ട്. മിക്കവാറും അവൻ്റെ അടുത്ത് ലെവൽ 3 വെസ്റ്റ് ഉണ്ടാവുമായിരിക്കും. നമുക്ക് റിപ്പയർ ചെയ്ത് എടുക്കാമെന്ന രീതിയിൽ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലെവൽ 3 ബാക്ക് കാണിക്കണം. മിക്കവാറും വെസ്റ്റ് ഉണ്ടാകും എന്നൊരു വിഷയത്തിനകത്ത് കയറി ഇത് ഒരുത്തരും കൂടി എൻ്റെ മോൻ അവനും കൂടി ചാമ്പി വിട്ടു. ഒന്നുമില്ലാത്തൊരു കുരിപ്പ്. ലെവൽ 2 ഉണ്ട്, പക്ഷെ റിപ്പയർ ചെയ്യാൻ സാധനം വേണ്ടേ, ആകെ അത്രയുള്ളൂ തോന്നുന്നു. ലെവൽ 2 റിപ്പയർ ചെയ്തെടുത്തിട്ട് കാര്യമില്ല. എന്തായാലും അത് വിട്ടു. നേരെ വീണ്ടും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ചെതറി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവസാനം ഒരു കണ്ണീനെ കിട്ടി. ഇവനെ കില്ലെടുത്തിട്ടെങ്കിൽ നമ്മളെ ലെവൽ 3 വെസ്റ്റ് എടുക്കണം പറഞ്ഞ നേരം നോക്കി പട്ട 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 അയ്യേ ഡബിൾ ഗണ്ണ് വെച്ച് അടിച്ചാൽ മതിയായിരുന്നു, മിസ്സായി. എന്നാലും അടിച്ചടിച്ചടിച്ചു. ഓ ഏതാട്ടി അവൻ തിരിച്ച ഒറ്റ അടി അടിച്ചുള്ളൂ. എന്നാ ഡാമേജ്. എന്നാൽ ലെവൽ 3 കിട്ടി. ഓ എനിക്കെന്നാൽ ലെവൽ 3 കിട്ടി. സെറ്റ് ചെയ്യും. ഒന്ന് റിപ്പയർ ചെയ്യട്ടോ. ഒന്ന് റിപ്പയറും ചെയ്തു. എംട്രൊന്ന് നമ്മളൊന്ന് ലെവലപ്പും കൂടി ആക്കി 11 കില്ല്, ബാക്കി രണ്ടേ രണ്ട് പേരും കൂടിയും എയർഷിപ്പ് ഫൈറ്റിൽ നിന്ന് കുറച്ച് കില്ല് കിട്ടിയോണ്ട് സെറ്റായിരുന്നു. അത്ര കിട്ടിയതിനകത്തുനിന്നല്ലേ. രണ്ടുപേരെ കൊന്ന് മൂന്നുപേരെ കൊന്നത് ബാക്കിയൊക്കെ അവിടെ തന്നെയല്ലേ ആണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നൈസ് എന്ന രീതിയിൽ നേരെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും ഓടി ഓടി പോകുമ്പോൾ അവിടെ നല്ല കിണ്ണം കാച്ച ഫൈറ്റ്. ഓ കൊണ്ടില്ല, കൊണ്ടങ്ങണ്ട് തന്നെ. കാരണം SVD ഒരു 3 ബുള്ളറ്റ് 2 ബുള്ളറ്റ് കൃത്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഡത്തായിരിക്കും. മിക്കവാറും 100 വെച്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, വരട്ടെ വരട്ടെ. കാരണം ഇപ്പം ലെവൽ 4 വെസ്റ്റ് ഒന്നും അങ്ങനെ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് രണ്ടടി മതി, അത്രയേ ഉള്ളൂ. 12 കില്ല് വിത്ത് പോയി അടിപൊളിയും നൈസായിട്ട് തൂക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ഒക്കെ. Okay friends, bye.